Guys, welcome to Mad Vibes No channel. അപ്പം ഞാൻ പറഞ്ഞ മാതിരി നമ്മുടെ റീ എൻട്രി സംഭവം പൊളിച്ചു. നമ്മുടെ ജാൻമണി വീടിൻ്റെ ഉള്ളിലോട്ട് കയറി. ഇന്നലെയായിരുന്നു ഫ്ലൈറ്റ് എത്തി, ഇന്ന് കയറി. പക്ഷേ ജാൻമണി മാത്രമേ കയറിയിട്ടുള്ളൂ. കണക്കും പ്രകാരം കിട്ടിയ അറിവ് വെച്ചിട്ട് ജാൻമണിയും യമുന റാണിയും കയറണം എന്നുള്ളൊരു രീതിയിലായിരുന്നു. കാരണം ബാക്കി ഒരു ഒന്ന് രണ്ട് പേര് അവർ ഇനി കണ്ടിന്യൂസ്, ഞങ്ങളൊക്കെ മൂന്ന് ദിവസമാണ് കയറിയത്. പക്ഷേ ഇവരങ്ങ് കണ്ടിന്യൂസ് ആ ഒരു ഡേയിലേക്ക് വൺ വീക്കോളം ഉണ്ടാവും, അവർ പോരുന്നില്ല എന്നാണ് അറിഞ്ഞത്. അപ്പോൾ ഇപ്പോൾ ജാൻമണിയാണ് കയറിയിരിക്കുന്നത്. ജിൻഡോ ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഭയങ്കര ഹാപ്പിയാണ്. ജിൻഡോ ഇനി ഫുൾ ഓൺ പവർ ആവും. ലൈക്ക് ആ ഒരു ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കാണാൻ നമ്മളെല്ലാവരും ഭയങ്കര വെയിറ്റിംഗ് ആയിരുന്നു അല്ലേ. അപ്പോൾ യമുന കയറിയിട്ടില്ല, യമുനയ്ക്ക് യമുന റാണി കയറിയിട്ടില്ല. അപ്പോൾ ഇന്നാണ് ഫ്ലൈറ്റ് എന്നുണ്ടെങ്കിൽ മേ ബി നാളെ ആയിരിക്കും കയറുന്നുണ്ടാവുക. അപ്പോൾ എന്തായാലും ഇപ്പോൾ കറൻ്റ്ലി ഒരാൾ മാത്രമേ കയറിയിട്ടുള്ളൂ, ജാൻമണി അകത്തോട്ട് കയറി. അപ്പം ഒരു ഒരു റീ എൻട്രി വൈബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ മനോഹരമായൊരു സംഭവമാണ്. കാരണം അതിൻ്റെ ഉള്ളിൽ അവർ എക്സ്പെക്ട് ചെയ്യുന്നില്ലല്ലോ, അവർക്ക് അറിയില്ലല്ലോ. അവർ ലൈക്ക് ജാൻമണി ആണെങ്കിൽ പുറത്തുള്ള കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടാണ് അകത്തോട്ട് കയറുന്നത്. അപ്പോൾ നിലവിൽ ഇപ്പം കിട്ടിയിരിക്കുന്ന ഒരു അപ്ഡേറ്റിൽ അശാത്തി അകത്ത് കയറി, നേരെ കയറിയിട്ടുണ്ട്. ഇനി യമുന റാണി കുറച്ചു നേരം കഴിഞ്ഞിട്ട് കയറുമോ, അത് നാളെയാണോ കയറുന്നത്, ഇനി വേറെ ആൾക്കാർ കയറ്റി വിടുന്നുണ്ടോ, എന്താ ഏതാണെന്ന് അറിയത്തില്ല. ആളെന്തായാലും അകത്ത് കയറി സെറ്റായിട്ടുണ്ട്. ജിൻഡോ പിന്നെ ഫുൾ ഓൺ എനർജി ആയിരിക്കാം എന്ന് വിശ്വസിക്കാം അല്ലേ.